ഇതാണ് വാൾനട്ട് മരം. വാൾനട്ട് ഏറ്റവും കൂടുതൽ കാശ്മീരിലുള്ളത് പെഹൽഗാമിലുള്ളത്. പെഹൽഗാമിലെ പിന്നെ കംപ്ലീറ്റ് വാൾനട്ടും ആപ്പിളും ഉള്ള സ്ഥലമാണ്. അപ്പോൾ അതിന്റെ മൊത്തം മരം നമുക്ക് കാണാം. ഇതാണ് അതിന്റെ വണ്ണം. അങ്ങനെ വന്ന് നമ്മുടെ ചെമ്മരിയാടും കൂട്ടങ്ങളൊക്കെ ഒന്ന് കാണാം. ആട്ടിടയന്മാരുടെ താഴ്വര എന്നാ പെഹൽഗാമിനെ പറയാ. എപ്പോഴും ആടുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമുക്ക് ലീഡറിനെ ചെന്ന് കാണാം. ഞങ്ങ ദൂരെ കണ്ടില്ല മലകള്. ഇത് പച്ച വാൾനട്ടാണ്. ഇതിങ്ങനെ പൊളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊരു നല്ല ഹാർഡായിട്ടുള്ളൊരു ഇതുണ്ടാവും. ഇത് ഉണക്കിയിട്ട് ഇതിൻ്റെ അകത്താണ് വാൾനട്ട് ഉണ്ടാവുക. ഇത് പച്ച കഴിഞ്ഞ് ഇതിങ്ങനെ തോട് മാത്രം മേടിക്കാൻ കിട്ടും ഇവിടെ. അത് ഏകദേശം ഒരു 400 രൂപന്റെ അടുത്ത് വരും. ഇതാണ് ആ സാധനം. ഇതിങ്ങനെ ഉണക്കിയാൽ അതിൻ്റെ പച്ചയൊക്കെ കംപ്ലീറ്റ് പോവും. ഇത് ഇവിടുത്തെ മെയിൻ കൃഷിയാണ് ഇവിടെയുള്ള. ഇതിലിങ്ങനെ ഒരു തോടുണ്ടാവും. ഈ തോട് ഉണങ്ങിക്കഴിഞ്ഞ് അത് പൊളിച്ചാലാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള സാധനം ഉണ്ടാവുക.
ഇതാക്കണ സാധനം.
ഇത് പൊളിച്ചു കഴിഞ്ഞാൽ ഇത് എങ്ങനെ ഉണ്ടാവും? ഇത് പിന്നെ ഉണങ്ങിയാൽ അതിൻ്റെ ഉള്ളിലുണ്ട്. ഇതിനാണ് കിലോന് 1400 രൂപ വില ഉള്ളത് നമ്മുടെ നാട്ടിലൊക്കെ. ഇവിടെ ഒരു 1000 രൂപ ഒക്കെ കിട്ടും.
അതാണ് വാലനട്ട്.